രാജ്യത്തിന് മുതൽക്കൂട്ടാകുന്ന കണ്ടെത്തലുമായി ഗവേഷക സംഘം രംഗത്തെത്തിയിരിക്കുകയാണ്. ധാതുക്കളുടെ ആവശ്യകത ചെറുതൊന്നുമല്ല, അല്ലേ? കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ആവശ്യം കൂടി വരുന്ന ഒന്നാണ് ധാതുക്കൾ. ഇത്തരത്തിൽ ധാതു നിക്ഷേപം കണ്ടെത്തുന്നതിലൂടെ രാജ്യത്തിന് ലഭിക്കുന്ന നേട്ടം ചെറുതൊന്നുമല്ല. ഓരോ വർഷം കഴിയുന്നതിനനുസരിച്ച് ധാതുക്കളുടെ ആവശ്യം ഗണ്യമായ തോതിൽ വർദ്ധിച്ചു വരികയാണ്. ഇതിനുള്ള വലിയ ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ സമുദ്ര പരിധിക്കുള്ളിൽ വൻ ധാതു നിക്ഷേപം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കണ്ടെത്തിയിരിക്കുന്നത്. National Institute of Ocean Technology, National Centre for Polar Ocean Research എന്നീ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദഗ്ധ സംഘം സംയുക്തമായി നടത്തിയ സമുദ്രാന്തർഭാഗ പര്യവേഷണത്തിലാണ് രാജ്യത്തിന് മുതൽക്കൂട്ടായേക്കുന്ന കണ്ടെത്തൽ വന്നിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ വരുന്ന മേഖലയിലാണ് പര്യവേഷണം നടന്നത്. സമുദ്രത്തിനടിയിൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ താഴ്ചയിൽ വരെ എത്തി നടത്തിയ പരിശോധനയിൽ ഹൈഡ്രോതെർമൽ സൾഫൈഡുകളുടെ വലിയൊരു ശേഖരമാണ് കണ്ടെത്തിയത്. ധാതു നിക്ഷേപങ്ങൾ ധാരാളമുള്ള സ്ഥലങ്ങളിലാണ് ഹൈഡ്രോതെർമൽ സൾഫൈഡുകൾ കാണപ്പെടുക. National Institute of Ocean Technology വികസിപ്പിച്ച ഓഷ്യൻ മിനറൽ എക്സ്പ്ലോറർ എന്ന ആളില്ലാ അന്തർവാഹിനി ഉപയോഗിച്ചാണ് പര്യവേഷണം നടത്തിയത്. സമുദ്രാന്തർഭാഗത്ത് നിന്നുള്ള വിശദമായ വിവരങ്ങൾ ഈ അന്തർവാഹിനി വഴി ശേഖരിച്ചിട്ടുണ്ട്. ഇത് വിശകലനം ചെയ്തപ്പോഴാണ് ഹൈഡ്രോതെർമൽ സൾഫൈഡ് ശേഖരം കണ്ടെത്തിയത്. ധാതു നിക്ഷേപങ്ങൾ കണ്ടെത്തുന്നതിന് ഇത്തരം ഹൈഡ്രോതെർമൽ സൾഫൈഡുകളുടെ സാന്നിധ്യമാണ് ആദ്യം കണ്ടെത്താൻ ശ്രമിക്കുക. സ്വർണം, വെള്ളി, കോപ്പർ തുടങ്ങിയ അമൂല്യ ലോഹധാതുക്കൾ ഇത്തരം ഇടങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആഴക്കടൽ പര്യവേഷണം നടത്തി ധാതു വാതക നിക്ഷേപങ്ങൾ കണ്ടെത്താനുള്ള രാജ്യത്തിന്റെ പദ്ധതി പ്രകാരമാണ് സമുദ്രത്തിൽ പര്യവേഷണം നടത്തിയത്. സമുദ്രത്തിൽ നിന്ന് ഇത്തരം ധാതുക്കൾ ഖനനം ചെയ്തെടുക്കാനുള്ള സാങ്കേതിക വിദ്യകൾ പലതും ഇന്ത്യക്ക് സ്വന്തമല്ല. എന്നാൽ സമുദ്രാന്തര പര്യവേഷണം നടത്താനുള്ള സാങ്കേതിക വിദ്യ വിജയകരമായി പരീക്ഷിക്കപ്പെട്ടതോടെ കൂടുതൽ ഗവേഷണങ്ങൾ ഇതിന് പിന്നാലെ ഉണ്ടാകും. ഇന്ത്യയുടെ ആഴക്കടൽ പര്യവേഷണ പദ്ധതിയായ സമുദ്രയാന്റെ ഭാഗമായി ആറായിരം മീറ്റർ താഴ്ചയിലാകും ഇനി പര്യവേഷണം നടത്തുക. നിലവിലെ ഗവേഷണ വിവരങ്ങൾ ഇതിനായി പ്രയോജനപ്പെടുത്തും. ഇതുകൂടാതെ തന്നെ ലോകരാജ്യങ്ങളിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആശങ്കകളിലൊന്നാണ് ഫോസിൽ ഇന്ധനങ്ങളെ സംബന്ധിച്ചിട്ടുള്ളത്. ലോകത്തിന് ആവശ്യമായ ഇന്ധനം എത്തിക്കാൻ ശേഷിയുള്ള ആറ് ദശാംശം രണ്ട് ട്രില്യൺ ടൺ ഹൈഡ്രജൻ ഗ്യാസ് ഭൂമിക്കടിയിലുണ്ടെന്നാണ് പുതിയ പഠനം പുറത്തു വന്നിരിക്കുന്നത്. സയൻസ് അഡ്വാൻസ്ഡ് ജേണലിൽ ഡിസംബർ പതിമൂന്നിന് പ്രസിദ്ധീകരിച്ച Model Productions of Global Geologic Hydrogen Resources എന്ന പഠനമാണ് മറഞ്ഞിരിക്കുന്ന മഹാ ഇന്ധനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. യു എസ് ജിയോളജിക്കൽ സർവേയിലെ പെട്രോളിയം ജിയോകെമിസ്റ്റായ ജെഫ്രി എല്ലിസാണ് പഠനത്തെക്കുറിച്ചുള്ള പ്രധാന ലേഖകൻ. എന്നാൽ ഈ അമൂല്യനിധി ഏതു ഭാഗത്താണെന്ന് കൃത്യമായി തിരിച്ചറിയാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം.
ഭാവിയിൽ മൊത്തം ഇന്ധന ഉപഭോഗത്തിന്റെ മുപ്പത് ശതമാനമെങ്കിലും ഹൈഡ്രജൻ ഗ്യാസ് ആയേക്കാമെന്നാണ് പഠനത്തിലെ പ്രധാന നിരീക്ഷണം. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ഹൈഡ്രജൻ ഗ്യാസ് ഉപഭോഗം ഇപ്പോഴത്തതിനേക്കാൾ അഞ്ച് മടങ്ങിലേറെ വർദ്ധിക്കുമെന്ന് ഗവേഷകർ അനുമാനിക്കുന്നു. ഹൈഡ്രജൻ ചെറിയ തന്മാത്രാ രൂപത്തിലായതിനാൽ ഭൂമിക്കുള്ളിൽ വലിയ അളവിൽ ശേഖരിക്കപ്പെടുക പ്രയാസകരമായിരിക്കുമെന്ന മുൻ നിഗമനങ്ങൾ തള്ളിക്കളയുന്നതാണ് പുതിയ പഠനം. ഇത്തരം പഠനങ്ങളിലൂടെ ആശങ്കകൾ മാറ്റി കാലത്തിനൊരു മുതൽക്കൂട്ടായി മാറുന്നതും വളരെ ആശ്വാസം തന്നെയാണ്.